എതിർപ്പറിയിക്കുന്നുണ്ട് ഹർജിക്കാർ. ഈ റോഡിലെ പണികളും സർവീസ് റോഡുകളും അതൊക്കെ പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കാതെ ടോൾ അനുവദിച്ച ഒരു നടപടി ശരിയായില്ല എന്നാണ് ഹർജിക്കാർ പറയുന്നത്. അപ്പോഴും ഈ പുതുക്കിയ ടോൾ ആ നിരക്ക് അനുവദിക്കാത്തത് ആശ്വാസമാണ് എന്ന് യാത്രക്കാർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
Paliyekkara യിൽ വീണ്ടും ടോൾ പിരിവ് ആരംഭിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി ഇന്ന് അല്പസമയം മുമ്പാണ് ടോൾ പിരിവ് തുടരാനായുള്ള ഒരു അനുമതി നൽകിയത്, ഉത്തരവിടുകയും ചെയ്തു. നേരത്തെ ഉണ്ടായിരുന്ന ടോളിൽ നിന്ന് വർധനവ് വരുത്താൻ കഴിയില്ല എന്നുള്ളതാണ് കോടതിയുടെ ഒരു നിബന്ധന.
ടോൾ കരാർ കമ്പനിയുടെ ടോൾ കരാർ ലംഘനവും അതുപോലെ തന്നെ അതിനുശേഷം 2022 നടന്ന സേഫ്റ്റി ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞ പരിഹാര നിർദ്ദേശങ്ങളും അത് യാതൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ കോടതിയുടെ മുന്നിൽ ബോധിപ്പിക്കാൻ ശ്രമിച്ചത് അത് കോടതിക്ക് ബോധ്യമായി.
കോടതിയുടെ വിധിയിൽ സുപ്രീം കോടതി പറഞ്ഞത് സുഗമമായി ഗതാഗതം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ടോൾ പിരിക്കരുത്. ആ ഉത്തരവിന്റെ സ്പിരിറ്റ് അനുസരിച്ച് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഹൈക്കോടതി ടോൾ പിരിവ് മരവിപ്പിച്ച് ഉത്തരവ് മാറ്റിയതിൽ യാത്രക്കാർക്കും ജനങ്ങളെ സംബന്ധിച്ച് നിരാശാജനകമാണ്.
കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് പുതിയ ഹൈക്ക് അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു നടപടിയുണ്ടായി. അതോടൊപ്പം തന്നെ രണ്ടാഴ്ച കാലത്തേക്ക് ഇത് മാറ്റിവെക്കുന്ന സാഹചര്യമാണുള്ളത്. ഭാഗികമായി ആണ് ഇതിനെ നോക്കിക്കാണാൻ വേണ്ടി സാധിക്കുക. പരിപൂർണമായും ജനങ്ങൾ ആഗ്രഹിക്കുന്നതും പാർട്ടി ആഗ്രഹിക്കുന്നതും ഈ ടോൾ പിരിവിൽ നിന്ന് ജനങ്ങൾക്ക് എന്നേക്കുമായൊരു മുക്തി ഉണ്ടാകണമെന്ന് തന്നെയാണ്.
ജനങ്ങളാണ് ഈ ടോൾ പിരിവ് ടോൾ നൽകേണ്ടതെന്നുള്ള കാര്യം കോടതി ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ആയിരിക്കണം ഈ ടോൾ പിരിവെന്ന് പറയുമ്പോൾ പോലും ഹർജിക്കാരൻ ഉൾപ്പെടെ ഇപ്പോൾ ഈ ടോൾ പിരിവ് പുനഃസ്ഥാപിച്ചതിൽ ഒരു അസംതൃപ്തിയാണ് രേഖപ്പെടുത്തുന്നത്.